നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയും കുതിച്ചുയർന്ന വിലക്കയറ്റവും മൂലം ഇറാനിൽ ഭരണകൂട വിരുദ്ധ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഒരാഴ്ചയായി തുടരുന്ന പ്രക്ഷോഭങ്ങളിൽ സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഇതുവരെ 7 പേർ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്കും ഇറാനിലെ പൗരോഹിത്യ ഭരണകൂടത്തിനുമെതിരെ തെരുവിലിറങ്ങിയ ജനങ്ങൾക്കു നേരെ ഭരണകൂടം കടുത്ത അടിച്ചമർത്തൽ നടപടികളാണ് സ്വീകരിക്കുന്നത്. മുല്ലമാർ Iran വിടുക, പൗരോഹിത്യ ഭരണം അവസാനിപ്പിക്കുന്നതുവരെ ഈ നാടിന് മോചനമില്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് പ്രക്ഷോഭകാരികൾ മുഴക്കുന്നത്. ബാബോൾ നഗരത്തിൽ പ്രതിഷേധക്കാർ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പതാക പരസ്യമായി കത്തിച്ചു. 2022 പോലീസ് കസ്റ്റഡിയിൽ മഹ്സ സൈനി അമേനി മരിച്ചതിനെ തുടർന്ന് ആരംഭിച്ച ആഴ്ചകൾ നീണ്ടുനിന്ന പ്രക്ഷോഭത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിഷേധങ്ങളാണിവ. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പവും കറൻസിയുടെ മൂല്യത്തകർച്ചയുമാണ് ഈ പ്രക്ഷോഭത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. സർക്കാർ കണക്കുകൾ പ്രകാരം ഡിസംബറിൽ പണപ്പെരുപ്പം 42% കവിഞ്ഞു. അതേസമയം ഭക്ഷ്യവസ്തുക്കളുടെ വില 70% ഉയർന്നു. ഇറാന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ വേരുകൾ അന്താരാഷ്ട്ര ഉപരോധങ്ങളിലാണ്. 2015 ആണവ കരാറിൽ റിയാലിന്റെ മൂല്യം ശക്തമായിരുന്നു. എന്നാൽ 2018 US കരാറിൽ നിന്ന് പിന്മാറിയതിനു ശേഷം സാമ്പത്തിക സമ്മർദ്ദം ക്രമാനുഗതമായി വർദ്ധിച്ചു. സമീപകാല പ്രാദേശിക സംഘർഷങ്ങളും പുതിയ ഉപരോധങ്ങളും പ്രതിസന്ധി കൂടുതൽ വഷളാക്കി. ഇറാനിൽ രാഷ്ട്രീയ മാറ്റം ആവശ്യപ്പെട്ട് യുവാക്കൾ നടത്തുന്ന പ്രതിഷേധ സമരം 7-ാം ദിവസത്തിലേക്ക് കടന്നു. കറൻസി തകർച്ചയും കത്തിക്കയറിയ പണപ്പെരുപ്പവുമാണ് പ്രതിഷേധത്തിന് വഴിവെച്ചതെങ്കിലും അത് മെല്ലെ ഭരണകൂടത്തിന്റെ മാറ്റത്തിനുള്ള ആക്രോശത്തിലേക്ക് വഴിമാറിയിട്ടുണ്ട്. പരമോന്നത നേതാവ് Khamenei ഉൾപ്പെടെയുള്ളവർ രാജ്യം വിടണമെന്ന ആവശ്യം ശക്തമാണ്. അതേസമയം ഇറാനിലെ ചാബഹാറിൽ വൻ നിക്ഷേപമൊഴുക്കി ഇന്ത്യ സജ്ജമാക്കിയ തുറമുഖത്തിന്റെ പ്രവർത്തനത്തിനും പ്രതിഷേധങ്ങൾ ഭീഷണിയാകുന്നുണ്ട്. ഇറാനുമേലുള്ള ഉപരോധം അടുത്തിടെ അമേരിക്ക ചാബഹാറിനും ബാധകമാക്കിയെങ്കിലും പിന്നീട് ഇന്ത്യക്ക് ഇളവ് അനുവദിച്ചിരുന്നു. അതേസമയം പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉപരോധം ഒഴിവാക്കാനും ചർച്ചകളിലൂടെ ശ്രമിക്കുകയാണെന്ന് ഇന്ത്യയിലെ Iran അംബാസിഡർ മുഹമ്മദ് ഫത്താലി ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ. അതുപോലെ രാജ്യാന്തര ഗതാഗത ഇടനാഴി, അതായത് ചാബഹാർ കരാർ സ്ഥാപിക്കാനുള്ള ത്രികക്ഷി കരാറിൽ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും നേരത്തെ ഒപ്പുവച്ചതോടെയാണ് ഇന്ത്യ ചാബഹാറിൽ കൂടുതൽ ശ്രദ്ധയൂന്നിയത്. എന്തായാലും ഇപ്പോൾ പ്രക്ഷോഭം നടക്കുന്ന അവസ്ഥ തന്നെയാണിത്. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിന് പ്രധാന കാരണമായി തുടരുന്നത്. ഭരണവിരുദ്ധ പ്രതിഷേധമാണ് ആളിക്കത്തുന്നത്. ഖമേനിക്കെതിരെയൊക്കെ നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്. നിരവധി പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്.